അപ്പോൾ അവരൊക്കെ പറഞ്ഞത് കേരളത്തിൽ ഇതുവരെ ഒരു പാമ്പുപിടുത്തക്കാരിയുടെ റിപ്പോർട്ട് എഴുതി നമ്മൾ ചെയ്തിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ് എന്ന് പറഞ്ഞു. എല്ലാ വണ്ടി ഓട്ടിക്കും, പിന്നെ JCB, crane, അത് ലൈസൻസ് എടുത്തിട്ടില്ല, പഠിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഹെവിക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്, അതുണ്ട്, അത് 9 വർഷമായി. ഇപ്പം ലാലേട്ടനും വിളിച്ചിട്ടുണ്ട്. ഞാൻ പാമ്പ് പിടുത്തവും ലോറി ഓടിപ്പും ഒക്കെ ബന്ധപ്പെട്ട് ലാൽ സലാം പ്രോഗ്രാമിൽ ഒരു ദിവസത്തെ പ്രോഗ്രാം എൻ്റെയും ലാലേട്ടൻ്റെയും പ്രോഗ്രാമായിരുന്നു. തെങ്ങ് കയറ് മിഷ്യൻ വെച്ച് നമ്മൾ വെള്ളായണി കാർഷിക കോളേജിൽ അതിൻ്റെ കീഴിലാണ് എനിക്ക് തടിമുറിപ്പും ഈ തെങ്ങ് കയറ്റവും ഞാൻ പഠിച്ചത്.
ഇതെങ്ങനെ മെഷീൻ വെച്ചിട്ടാണോ? ആ, നമസ്കാരം. എൻ്റെ കയ്യിലൊരു വിസിറ്റിംഗ് കാർഡുണ്ട്. രാജി എന്നൊരു യുവതി എനിക്ക് തന്ന വിസിറ്റിംഗ് കാർഡാണ്. അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? പാമ്പ് പിടുത്തം, തടിമുറിക്കൽ, തെങ്ങ് കയറ്റം, ഏത് വാഹനത്തിനും ഡ്രൈവർ, മെഷീൻ ഉപയോഗിച്ച് കാട് വെട്ടൽ എന്നിവയ്ക്ക് ബന്ധപ്പെടുക രാജി. അങ്ങനെ ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെട്ടു. ഞാൻ പരിചയപ്പെട്ട ശേഷമാണ് അറിഞ്ഞത് കേരളത്തിലെ ആദ്യത്തെ വനിതാ പാമ്പ് പിടുത്തക്കാരിയാണ് രാജി എന്നുള്ള കാര്യം. ഏതായാലും ആ ഒരു വ്യക്തിയെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി, മറുനാടൻ മലയാളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ചേച്ചി നമസ്കാരം. ഇതിൽ ഈ പാമ്പ് പിടുത്തം എന്ന സാധനമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്.
അതെ,
ഈ കേരളത്തിലെ ആദ്യത്തെ വനിതാ പാമ്പ് പിടുത്തക്കാരി ചേച്ചിയാണോ?
ഞാൻ 9 വർഷത്തിൽ കൂടുതലല്ലേ പാമ്പ് പിടിക്കാൻ തുടങ്ങിയിട്ട്.
ആ
അപ്പം ഫസ്റ്റ് മീഡിയക്കാരൊക്കെ ഒരുപാട് റിപ്പോർട്ട്സ് എന്നെ പറ്റി ഇട്ടിട്ടുണ്ട്.
ആ
അപ്പം അവരൊക്കെ പറഞ്ഞത് കേരളത്തിൽ ഇതുവരെ ഒരു പാമ്പുപിടുത്തക്കാരിയുടെ റിപ്പോർട്ട് എഴുതി നമ്മൾ ചെയ്തിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ് എന്ന് പറഞ്ഞു.
ആ ആ
ഇപ്പം നമുക്ക് ലൈസൻസായി, 3-4 വർഷമായി ലൈസൻസായിട്ട്. ഇപ്പം നമ്മൾ സയൻറ്റിഫിക് ആയിട്ടാണ് പിടിക്കണം.
ഇപ്പൊ കോളൊക്കെ വരാറുണ്ടോ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ ഇന്നലെ ഇന്നങ്ങനെ പിടിച്ചിട്ടുണ്ടോ?
ആ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് കിട്ടിയില്ല, ഇന്ന് പോയില്ല.
ഇന്ന് കിട്ടില്ല. ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ അത് കാട്ടുപാമ്പായിരുന്നു, വിഷമില്ലാത്തത്.
കാട്ടുപാമ്പായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയല്ലേ?
അടുത്ത് തന്നെ
ഇത് പറയുന്ന സ്ഥലം പച്ചയിൽ, പച്ച പാലോട്.
ട്രിവാൻഡ്രം ജില്ലയിൽ നന്ദിയോട് പച്ച എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പാലോടിനടുത്ത് അവിടെ.
ഇവിടെ കാടും കൂടെയാണ്. അവിടെ പാമ്പുകൾ ഒരുപാടുണ്ടാവും അല്ലേ?
അതെ അതെ. ഇപ്പം നമ്മൾ ഇവിടെ ഉള്ളവരല്ല വിളിക്കണത്, വേറെ ജില്ലയിൽ നിന്ന് വിളിച്ചാലും ശരി, നമ്മൾ അവിടെ അടുത്തുള്ള, അപ്പോൾ ഒരു തൃശ്ശൂരുള്ള ഒരാൾ വിളിക്കുകയാണ്, അവിടെ അവരെ വീട്ടിൽ പാമ്പിരിക്കണം, അപ്പോൾ അവരുടെ ആ സ്ഥലത്തിനടുത്തുള്ള ആളിനെ നമ്മൾ വിട്ടുകൊടുക്കാനുള്ള സംവിധാനമുണ്ട്.
ആ, ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലേ?
ആ ഗ്രൂപ്പ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗ്രൂപ്പിൽ നമ്മൾ ഉടനെ തന്നെ ഇത് ഗ്രൂപ്പിൽ അറിയിക്കും.
ആ,
അവിടെ ആ ജില്ലയിലെ കോർഡിനേറ്റർ റിപ്പോർട്ട് ചെയ്യും. അവർ തന്നെ അടുത്തുള്ള ആളിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഇങ്ങനെ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് പിന്നെ വിളിച്ച് പറയാനുള്ള, ഇൻഫോം ചെയ്യാനുള്ള നമ്പർ ഏതാണ്?
9497002394 അതെൻ്റെ നമ്പറാണ്.
ആ നിങ്ങളുടെ നമ്പർ, രാജിയുടെ നമ്പർ.
ആ എന്നെ വിളിച്ചാൽ മതി. ഇപ്പം പാമ്പിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ ആയാലും നമ്മളെ വിളിക്കാം. ഇപ്പോൾ ഒരാളെ പാമ്പ് കടിച്ചു, ഒരു ഫോട്ടോ എടുത്ത് ആ കടിച്ച പാമ്പ്, ആ ഫോട്ടോ ആ കടിച്ച പാമ്പിൻ്റെതായിരിക്കണം. എന്നിട്ട് നമ്മളുടെ വിളിച്ച് ചോദിക്കാം ഇത് ഏത് പാമ്പാണ്, വിഷമുണ്ടോ ഇല്ലേ എന്നുള്ളത്. നമുക്കൊരു അതിൻ്റെ സ്കിന്ന് കാണുമ്പോൾ തന്നെ ഒരുവിധം നമുക്കറിയാം.
അപ്പം നമ്മൾ വിഷം ഇല്ലാന്നുണ്ടെങ്കിൽ പോവേണ്ട കാര്യമില്ല എന്ന് പറയും. എങ്കിലും നമ്മൾ പോയി TT എടുക്കണം നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് കഴിക്കണത് എലിയാണ് കൂടുതൽ. അപ്പോൾ ഒരു TT എടുക്കണം നല്ലതായിരിക്കും. വിഷമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ പറയും. പിന്നെ വിഷമുള്ള പാമ്പാണെങ്കിൽ എൻ്റെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ, അതും ASV ഉള്ള ആൻറ്റിവെനം ഉള്ള ഹോസ്പിറ്റലിൽ തന്നെ എത്താൻ നോക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
നിങ്ങളൊരു വലിയ ഗ്രൂപ്പ് തന്നെ കേരളത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
പാമ്പിനെ പിടിക്കാൻ വേണ്ടി മാത്രം.
നമ്മളിപ്പോൾ സർപ്പ എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അതിൽ സർപ്പ ഗ്രൂപ്പിലാണ് നമ്മളെല്ലാവരും അതിൽ അംഗങ്ങളാണ്.
ആ, സർപ്പാ ഗ്രൂപ്പ് നമ്പർ പറയാൻ പറ്റുമോ?
ആ നമ്പര് കാണാതെ എനിക്കറിയത്തില്ല.
കാണാൻ അറിയില്ല. അപ്പൊ ആദ്യമായി നമ്പർ വിളിച്ചാൽ ബന്ധപ്പെടാൻ പറ്റും.
ആ മതി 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 മതി. ഇതിൽ പറഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ ഏത് ജില്ലയിലായാലും ഏത് സ്ഥലത്തായാലും നമ്മൾ ഉടനെ തന്നെ ഇത് അറിയിക്കും, ഡിപ്പാർട്ട്മെൻറ്റിൽ അറിയിക്കും. അവിടെ നിന്ന് ആൾ വിട്ടുകൊടുക്കാനുള്ള സംവിധാനം ചെയ്യും.
ഈ തടിമുറിക്കൽ എന്താ സംഭവം?
അത് ഞങ്ങൾ ഞാൻ മെഷീൻ വെച്ച് തടി മുറിക്കാൻ പോകും.
ഒറ്റയ്ക്ക് ആണുങ്ങൾ ചെയ്യുന്ന ജോലിയല്ലേ, അത് ചെയ്യാൻ പറ്റുമോ ഒറ്റയ്ക്ക് ഇങ്ങനെ?
ഞാനൊരു ഹെവി ഡ്രൈവർ കൂടിയാണ്. 9-10 വർഷത്തോളമായി ഹെവി ഡ്രൈവർ ആയിട്ട്. എല്ലാ ലോങ് എല്ലാം പോവും, എല്ലാ വണ്ടിയും ഒരുപാടടുത്ത് പോയിട്ടുണ്ട്.
ലോങ് എല്ലാം പോകാറുണ്ടോ? എവിടം വരെയൊക്കെ പോയിട്ടുണ്ട്?
എല്ലാ വണ്ടിയും ഓട്ടിക്കും. പിന്നെ JCB, crane, അത് ലൈസൻസ് എടുത്തിട്ടില്ല, പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഹെവിക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്, അതുണ്ട്. അത് 9 വർഷമായി.
ലോഡൊക്കെ കൊണ്ട് പോകാറുണ്ടോ?
ആ പിന്നെ ആ പോകാറുണ്ട്.
ഇപ്പോഴും പോകാറുണ്ടോ? പോകാറുണ്ടോ. ഫാമിലിയൊക്കെ?
ഫാമിലി ഹസ്ബൻഡ് ഡ്രൈവറാണ്, 2 പെൺമക്കളുണ്ട്.
ആ, ഹസ്ബൻഡാണോ ഡ്രൈവറാണ് പ്രചോദനം?
ഓ
അത് കഴിഞ്ഞിട്ട് ഏത് വാഹനത്തിനും ഡ്രൈവർ, തെങ്ങ് കയറ്റം, ഇതെങ്ങനെ മെഷീൻ വെച്ചിട്ടാണോ?
തെങ്ങ് കയറും മെഷീൻ വെച്ച്.
ആ,
നമ്മൾ വെള്ളായണി കാർഷിക കോളേജിൽ അതിൻ്റെ കീഴിലാണ് എനിക്ക് തടിമുറിപ്പും ഈ തെങ്ങ് കയറ്റവും ഞാൻ പഠിച്ചത്.
ഓ, അതിന് കോഴ്സൊക്കെ ഉണ്ടല്ലേ?
അതുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആ,
പിന്നെ പുല്ല് വെട്ടണതും നമുക്കിപ്പോൾ ഒരു ജോലിയല്ല, ഇപ്പോൾ സ്ത്രീകൾക്ക് ഒരു ജോലിയല്ല, പല ജോലികൾ എല്ലാവരും പുരുഷന്മാരായാലും പല ജോലികൾ പഠിച്ചു വെച്ചിരുന്ന ഒന്നല്ലെങ്കിൽ ഒന്ന് ചെയ്ത് ജീവിക്കാം. ഞാൻ പല ജോലികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ത് ജോലി എനിക്ക് പഠിക്കണമെന്ന് തോന്നിയാൽ അത് നിമിഷ നേരം കൊണ്ട് പഠിക്കും, എന്നിട്ട് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കും. അപ്പം സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തതയിലോട്ട് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
എന്തൊക്കെ പുരസ്കാരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് അങ്ങനെ?
ഇഷ്ടംപോലെ ഇഷ്ടംപോലെ എന്ന് വെച്ചാൽ ഒരുപാട് പുരസ്കാരം, മന്ത്രിമാരും MLA-മാരും ഒരുപാട് ഒത്തിരി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഇഷ്ടം ഉണ്ട്.
ഞാൻ 9 വർഷമായി ഇതിലേക്ക് ഇറങ്ങിയിട്ട്. പിന്നെ അതിനോടൊപ്പം ലാലേട്ടനും വിളിച്ചിട്ടുണ്ട്. ഞാൻ പാമ്പ് പിടുത്തവും ലോറി ഓടിപ്പും ഒക്കെ ബന്ധപ്പെട്ട് ലാൽ സലാം പ്രോഗ്രാമിൽ ഒരു ദിവസത്തെ പ്രോഗ്രാം എൻ്റെയും ലാലേട്ടൻ്റെയും പ്രോഗ്രാമായിരുന്നു. അങ്ങനെയും പോയിട്ടുണ്ട്.
അങ്ങനെ പോയിട്ടുണ്ട്. ഏതായാലും പുരസ്കാരങ്ങളുടെ നിറവിൽ നിൽക്കുകയാണ് നമ്മുടെ രാജി. രാജിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.